തഹാവൂർ റാണയെ NIA ഡൽഹിയിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് കോടതിയുടെ ഉത്തരവ് പ്രകാരം, ഇന്ത്യയുടെ അപേക്ഷ പ്രകാരം തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുകൊടുത്തു. അതനുസരിച്ച് ഇന്ത്യയിൽ സ്പെഷ്യൽ എയർഫോഴ്സ് ഫ്ലൈറ്റിലാണ് കൊണ്ടുവന്നത്. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ബോംബെയിലെ 2008-ലെ ലഷ്കർ ഇ തോയ്ബയുടെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ അക്രമത്തെപ്പറ്റി അതിന് ആസൂത്രകരിൽ രണ്ടുപേര് തഹാവൂർ റാണയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും ആണ് എന്നാണ് ഇപ്പം കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ മറ്റു രീതിയിലെല്ലാം സഹായിച്ച ഒരാളും കൂടെ ഉണ്ട്. അങ്ങനെയുള്ള ന്യൂസുകളും വരുന്നുണ്ട്. ദാവൂദ് ഇബ്രാഹിമായിട്ടൊരു ലിങ്ക് ഇവർക്കുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ബോംബെ അധോലോകം കംപ്ലീറ്റ് ഭരിച്ചുകൊണ്ടിരുന്നത് ഒരു കാലഘട്ടത്തിൽ ദാവൂദ് ഇബ്രാഹിമായിരുന്നു. അതിനുശേഷം ദാവൂദിനെ ഇബ്രാഹിമിന് ഇന്ത്യ വിടേണ്ടി വന്നു. പിന്നീട് ദുബായിൽ നിന്നാണ് അയാൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ദുബായിലും പാകിസ്ഥാനിലുമായിട്ടാണ് അയാളുടെ ഓപ്പറേഷൻ. ഇന്നും അവിടെ തന്നെ ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഡേവിഡ് കോൾമാനും അതുപോലെ എഡ്ലിയും അതുപോലെ തഹാവൂർ റാണയും രണ്ടുപേരും പാകിസ്ഥാനിൽ ജനിച്ചവരാണ്. അവരൊന്നിച്ച് പഠിച്ചവരാണ്. ആർമി കോളേജിൽ ഒന്നിച്ച് പഠിച്ചു. അതിനുശേഷം തഹാവൂർ റാണ അവിടുത്തെ മെഡിക്കൽ കോറിലെ ആർമി മെഡിക്കൽ കോളേജിൽ പഠിച്ചു. ഡോക്ടർ തഹാവൂർ റാണ എന്നായി. അതിനുശേഷം അദ്ദേഹം അവിടുന്ന് കാനഡയ്ക്ക് മൈഗ്രേറ്റ് ചെയ്തു. കാനഡയിൽ നിന്ന് അവസാനം ഷിക്കാഗോയിൽ, അമേരിക്കയിലെത്തി. ഷിക്കാഗോയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല. പിന്നീട് അവിടെ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്ഥാപനം ഷിക്കാഗോയിൽ സ്ഥാപിച്ചു. ഫസ്റ്റ് വേൾഡ് ഇമിഗ്രേഷൻ സർവീസ് എന്നാണ് അതിന്റെ പേര്. ആ പേരിൽ ഷിക്കാഗോയിലെ അതിന്റെ മദർ യൂണിറ്റ് തുടങ്ങിയിട്ട് അമേരിക്കയിൽ പല സ്ഥലത്തും അതിന്റെ ബ്രാഞ്ചസ് തുടങ്ങി. അതിനുശേഷം ഇന്ത്യയിലും തുടങ്ങാനായിട്ട് പിന്നീട് ശ്രമമുണ്ടായി. ഈ സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന്റെ സതീർത്ഥനായ കളിക്കൂട്ടുകാരനായ മിലിറ്ററി കോളേജിൽ ഒന്നിച്ച് പഠിച്ച ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് ഹെഡ്ലി, ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന പാകിസ്ഥാൻ, അത് പിന്നീട് അദ്ദേഹം പേര് മാറ്റിയതാണ്. അദ്ദേഹവും അവിടുത്തെ കോഴ്സ് മിലിറ്ററി കോളേജിന് നേരെ ലഷ്കർ ഇ തോയ്ബയുടെ ക്യാമ്പിലാണ് പോയത്. ഭീകരപ്രവർത്തനം നടത്തുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ക്യാമ്പിൽ പോയിട്ട് അവിടുത്തെ ട്രെയിനിങ്ങിലാണ്.
ഡേവിഡ് കോൾമാൻ ഹെഡ്ലി പരിശീലനം നേടിയത്. അതിനുശേഷം 2008-ല് തീവ്രവാദ ആക്രമണം ഇന്ത്യയിൽ നടന്നതിന്റെ പിന്നിൽ 2005-ല് അവസാനം ലഷ്കർ ഇ തോയ്ബയുടെ ഇന്ത്യയിലെ നിരീക്ഷണം നടത്താനും എല്ലാം ഹെഡ്ലിയെ ലഷ്കർ ഇ തോയ്ബ നിയോഗിച്ചു. ഇന്ത്യയിലെ ഇമിഗ്രേഷൻ സെൻറ്റർ തുടങ്ങണം, ബോംബെ തുടങ്ങണം, ഇന്ത്യയുടെ പല ഭാഗത്തും തുടങ്ങണം. അങ്ങനെ 2006-ന്റെ പകുതിയോടുകൂടി ബോംബെയിൽ ഒരു ഇമിഗ്രേഷൻ സ്ഥാപിക്കുന്നതിനെ പറ്റി ലഷ്കർ ഇ തോയ്ബ ഹെഡ്ലിയെ ചുമതലപ്പെടുത്തി. ഹെഡ്ലിയുടെ കൂട്ടുകാരനും സുഹൃത്തും ഇപ്പോൾ ഇമിഗ്രേഷൻ ഒക്കെ നടത്തുന്ന ഷിക്കാഗോയിലെ അയാളുമായിട്ട് ആ ബന്ധം പാകിസ്ഥാനിൽ നിന്ന് പോയെങ്കിലും അവർ ബന്ധം തുറന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനൊരു അവസരം വന്നപ്പം ഷിക്കാഗോയിലെത്തി അവിടെ റാണയെ കാണുകയും കാര്യങ്ങൾ പറയുകയും തീവ്രവാദ സ്വഭാവമുള്ള ആള് ഭീകരാക്രമണം നടത്താൻ തന്നെയാണ് എന്ന് റാണയ്ക്ക് അറിയാം, എന്നാലും സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഇന്ത്യയിലും പല പ്രാവശ്യം വന്നു പോയെന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായി ബോംബെയിൽ ആക്രമിക്കാൻ ഒരു തീരുമാനം അവരെടുത്തു 2006-ല്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ റാണ കൊച്ചിയിൽ വന്നു, എറണാകുളത്ത് വന്നു, അതുപോലെ ബോംബെയിലും ഡൽഹിയിലും UP-യിലും ആഗ്രയിലൊക്കെ സഞ്ചരിച്ചു. അതൊക്കെ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തു. ഏകദേശം ആ സമയത്ത് 200ഓളം കോളുകൾ അത് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും റാണയും തമ്മിൽ ഉണ്ടായി ആ കാലഘട്ടത്തിൽ. അതേപ്പറ്റി കൂടുതലായിട്ടുള്ള വിവരങ്ങൾ NIA collect ചെയ്യുന്നുണ്ട്. മറ്റു ചില കാര്യങ്ങൾ ആ ഇമിഗ്രേഷൻ സമയത്ത് അതിന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് തഹാവൂർ റാണ കൊച്ചിയിലെ താജ് ഹോട്ടലിൽ വന്ന് താമസിച്ചു. 16, 17 തീയതികളിലാണ് താമസിച്ചിരിക്കുന്നത്. ആ സമയത്ത് ഒരു മലയാളി നടിയുമായിട്ട് ബന്ധപ്പെട്ടു എന്നാണ് ഇപ്പം വരുന്ന വാർത്തകൾ. കാരണം ഇവിടെയും ബോംബെയിലും ആഗ്രയിലും അതുപോലെ UP-യിലും ഡൽഹിയിലൊക്കെ ഇയാൾക്ക് കോണ്ടാക്റ്റ് ഉണ്ട്. ആരൊക്കെയായിട്ടാണ് ഇയാൾ ബന്ധപ്പെട്ടത് അതിലേക്ക് വരും. പക്ഷേ 2010-ലൊക്കെ ആ കാലഘട്ടത്തിൽ ചില ഇൻഫർമേഷൻ വന്നനുസരിച്ച് ബോംബെ അധോലോകത്തിലെ ആൾക്കാർ അതുമായിട്ട് ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്തുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അന്ന് പാകിസ്ഥാൻ അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞ ഒരാളും ബോംബെ അധോലോകത്തിലെ കിങ്ങായ ദാവൂദ് ഇബ്രാഹിമും ഒക്കെ ചേർന്ന് അവർ കാഞ്ഞങ്ങാട് ഉള്ള ഒരാളെ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വന്ന് വെടിവെച്ച് കൊന്നു.
ആ സമയത്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഞാൻ ആ കേസ് അന്വേഷിച്ചിട്ടുണ്ട്. അതിൽ രണ്ടുപേരെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ചു. ഒരാളെ അവിടെ ഇട്ട് വെടിവെച്ചു, മറ്റേയാളെ അവിടുന്ന് രക്ഷപ്പെട്ടു. അയാൾ കുറേ 2-3-4 മാസം എൻ്റെ കസ്റ്റഡി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആളെ കൊല്ലുമെന്ന് പറഞ്ഞു, പക്ഷേ പിന്നീട് അത് നടപ്പായില്ല. ആ കേസ് പിന്നീട് CBI ഏറ്റെടുത്തു. അന്ന് ബോംബെ അധോലോകത്തിൽ ഇന്ത്യ വിട്ടുപോയ ദാവൂദ് ഇബ്രാഹിമിനെ ആ ബോംബെയിലുണ്ടായ 2008 ആക്രമണത്തിൻ്റെ പിന്നിൽ അയാളെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിവരം. എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷെ അതിലേക്കാണ് ഇപ്പോൾ NIA വരുന്നതെന്ന് കരുതുന്നു. കാരണം അങ്ങനെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മർഡർ ഉണ്ടായപ്പോൾ അത് മാത്രമാണ് ഞാൻ അന്വേഷിച്ചതെങ്കിലും ദാവൂദ് ഇബ്രാഹിമിൻ്റെ കൈകൾ തീർച്ചയായിട്ടും 2008 ബോംബെയിലെ ആ അക്രമത്തിന് പിന്നിലുണ്ടാകും എന്നാണ് അന്ന് എനിക്കുണ്ടായ ഒരു ധാരണ. എന്തായാലും 2008 നവംബർ 26-നാണ് ലഷ്കർ ഇ തോയ്ബയുടെ 10 ടെററിസ്റ്റുകൾ ബോംബെയിലെത്തി. കടൽ തീരം വഴി അവർ ബോംബെയിലെത്തി. അവർ ബോംബെ റെയിൽവേ സ്റ്റേഷനിൽ ആക്രമണം നടത്തി. അത് 2 ആഡംബര ഹോട്ടൽ ആക്രമിച്ചു. അവിടുത്തെ ഒരു ജൂത കേന്ദ്രം ആക്രമിച്ചു. ആ ഭീകരാക്രമണത്തിന് ശേഷം ഒരാളെ നമ്മൾ ജീവനോടെ പിടിച്ചു. ആ പാകിസ്ഥാൻകാരനെ പിന്നീട് ട്രയൽ നടത്തി ഇന്ത്യയിൽ തൂക്കിക്കൊല്ലുകയും ചെയ്തു. ഗൂഢാലോചനക്കാരെ അന്ന് മുതൽ ഇന്ത്യ അന്വേഷിക്കുകയാണ്, NIA അന്വേഷിക്കുകയാണ്. 2008 മുതൽ ഈ കേസ് അന്വേഷിക്കുന്ന NIAക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഇവിടെ വന്നു പോയവരെ പറ്റിയുള്ള ചില വിവരങ്ങളെല്ലാം കിട്ടി. അതനുസരിച്ച് NIA അന്വേഷണം പോയപ്പോൾ ഈ റാണ അമേരിക്കയുടെ കസ്റ്റഡിയിലാണെന്ന് മനസ്സിലായി. അവിടെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് റാണയെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തു, ഡേവിഡ് കോൾമാനെയും അറസ്റ്റ് ചെയ്തെന്ന് മനസ്സിലായി. 2011 ഇവരെ രണ്ടുപേരെയും അവിടെ അറസ്റ്റ് ചെയ്തു. അത് ഡാനിഷ് ദിനപത്രത്തിലൊരു സ്ഫോടനം ഉണ്ടായി. ആദ്യം ഒരു അറ്റംപ്റ്റ് ഉണ്ടായി, പിന്നീട് ഒരു സ്ഫോടനം ഉണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവരെ രണ്ടുപേരും 2011 അവിടുത്തെ കേസിൽ അന്വേഷിച്ചത്. അതിനുശേഷം അതിൻ്റെ ട്രയൽ നടത്തി രണ്ടുപേരെയും 14 വർഷം വെച്ച് ശിക്ഷിച്ചു. ഏതായാലും അമേരിക്കയിലെ കോടതികളിലെ ഇന്ത്യയിലെ NIAയും നമ്മുടെ പ്രശസ്തരായ 1-2 അഡ്വക്കേറ്റ്സും അവിടെ പോയി വാദഗതി നടത്തി. 16 വർഷത്തെ ശ്രമഫലമായി നമുക്ക് ഇപ്പോൾ റാണയെ വിട്ടുകിട്ടി. മറ്റേ ആളെ വിട്ടുകിട്ടാനുള്ള സാധ്യതയുണ്ട്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി കിട്ടില്ല എന്ന് അമേരിക്ക പറഞ്ഞെങ്കിലും അയാളുടെ കാലാവധി, അയാളുടെ ശിക്ഷ കഴിഞ്ഞാൽ അയാളെ അവർ റിലീസ് ചെയ്യേണ്ടി വരും. ആ സമയത്ത് ഇന്ത്യയായിട്ട് നയതന്ത്ര ബന്ധമുള്ള അമേരിക്കയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടുത്തെ കൺവിക്റ്റിനെ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ധാരണ എത്തിയിട്ടുള്ളത് കൊണ്ട് അയാളുടെ കാലാവധി കഴിഞ്ഞാൽ, ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇപ്പം ഈ ബോംബെ ഭീകരാക്രമണത്തിന്റെ പിന്നിലെ ബ്രെയിന് ആരാണ് എന്നുള്ളതാണ് NIA അന്വേഷിക്കുന്നത്. അത് തീർച്ചയായിട്ടും അത് ദാവൂദ് ഇബ്രാഹിമിലേക്ക് പോകും. ഇന്ത്യയിലെ നമുക്കറിയാം, നിരന്തരമായി സ്വർണം കടത്തി വരുന്ന ഒരു ബ്രെയിൻ ഉള്ള ആളാണ് ദാവൂദ് ഇബ്രാഹിം. ഇപ്പം പാകിസ്ഥാനിലാണ്, അവരുടെ സംരക്ഷണയിലാണ് എന്ന് പറയുന്നെങ്കിലും അവിടെ വലിയ അവിടെ പാകിസ്ഥാനിലെ തന്റെ വീട്ടിലെ ഗോൾഫ് കളിക്കാനുള്ള സൗകര്യവും ടെന്നീസ് കളിക്കാനുള്ള സൗകര്യം എല്ലാ സംവിധാനത്തോടു കൂടി ബൃഹത്തായ ഒരു വീടിലാണ് ദാവൂദ് ഇബ്രാഹിം കഴിയുന്നത്. പാകിസ്ഥാന്റെ എല്ലാ സംരക്ഷണവും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്ക് അയാളെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിലേക്കാണ് വരുന്നത്, കാര്യങ്ങൾ അങ്ങോട്ടാണ് നീങ്ങുന്നതെന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ NIA അതിന്റെ കൃത്യമായ കാര്യങ്ങൾ പറയും. ഇവിടെ റാണ എറണാകുളത്ത് വന്ന് ആരുമായിട്ടാണ് ബന്ധപ്പെട്ടതെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആദ്യം കള്ളം പറഞ്ഞൊക്കെ അതെന്റെ ഭാര്യയായിരുന്നു എന്റെ കൂടെ താജ് ഹോട്ടലിൽ ഉണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞെങ്കിലും പക്ഷേ പിന്നീട് NIAയുടെ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അയാൾ അതൊക്കെ പറഞ്ഞതായിട്ടാണ് മനസ്സിലാകുന്നത്. ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലും, ഗുജറാത്തിലെ അവിടുത്തെ ഒരു മന്ത്രിയെ തുടക്കം 93 അവിടുത്തെ സ്ഫോടനത്തിൽ കൊലപ്പെടുത്തുകയുണ്ടായി. അതിൽ 4 പേരെ അവിടെ ടെററിസ്റ്റുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 93. അതിനുശേഷം ബോംബെയിലെ 2008-ഉണ്ടായി, ബാംഗ്ലൂരുണ്ടായി, അതുപോലെ മധുരയിലുണ്ടായി, ഇന്ത്യയുടെ ഡൽഹിയിൽ, ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും പല രീതിയിലുള്ള ബോംബ് സ്ഫോടനങ്ങളും അക്രമങ്ങളും ഉണ്ടായി. ഇപ്പോൾ അതിനൊരു അല്പസ്വല്പം ശാന്തത വന്നിട്ടുണ്ട്. നമ്മൾ അന്വേഷണം മുറുകിയിട്ടുണ്ടെന്നാണ് എന്റെ അർത്ഥം. നമ്മൾ അതിന്റെ ബ്രെയിൻ ആരാണ് അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. 16 വർഷത്തെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലം കൊണ്ടാണ് നമുക്ക് ഇന്ത്യ വന്ന് അക്രമം നടത്തിയ ആ കണ്ണി ഏതാണെന്ന് മനസ്സിലായി, ആ ബ്രെയിനി പീപ്പിൾ ആരാണെന്ന് മനസ്സിലായി. അതിലൊരാളെ ഇപ്പം നമ്മുടെ കസ്റ്റഡി കിട്ടിയിരിക്കുകയും ചെയ്യുന്നു. ദാവൂദ് ഇബ്രാഹിമിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും. നിരന്തരം ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കും ഇറാഖിലേക്കും ഇറാനിലേക്കും അതുപോലെ ബംഗ്ലാദേശിലേക്കും സ്വർണം കടത്തുന്ന, കാരണം ഇവിടെയുള്ളവരെല്ലാം സ്വർണത്തിന്, ഇവിടുത്തെ സ്ത്രീകളെല്ലാവരും സ്വർണമാണ് അവർ മുഖ്യമായും ധരിക്കുന്നത്. അവർക്ക് അതിനോട് വലിയ പ്രതിപത്തിയുണ്ട്. ഇന്ത്യയിലെ സ്ത്രീജനങ്ങളെല്ലാവരും സ്വർണം ധാരാളം ഉപയോഗിക്കുന്നവരും സൂക്ഷിക്കുന്നവരും സ്വത്തായിട്ട് കണക്കാക്കുന്നവരുമാണ്. അതുകൊണ്ട് ലോകത്ത് യൂറോപ്പിലോ അമേരിക്കയിലോ ലാറ്റിൻ അമേരിക്കയിലോ ഒന്നും അധികം സ്വർണം ചെലവാകുന്നില്ലെങ്കിലും ഈ 4-5 രാജ്യങ്ങളിൽ ടണ്ണ് കണക്കിന് സ്വർണം ചെലവാകുന്നുണ്ട്. അത് മുഴുവൻ എക്സ്പോർട്ട് ചെയ്യുന്നത് ദാവൂദ് ഇബ്രാഹിം തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്റെ ആ കാലഘട്ടത്തിലെ അവർ പുറം കടലിൽ കൂടെ ഇന്ത്യയിലെ സ്വർണം കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇന്നത്തെ പോലെ ഫ്ലൈറ്റിലായിരുന്നില്ല, ഇത്ര ഫ്ലൈറ്റ് സൗകര്യങ്ങളില്ല, ഡെയിലി ഒരു ഫ്ലൈറ്റ് മാത്രമേ വരുമായിരുന്നുള്ളൂ. എന്തായാലും ഇപ്പം ആ ഒരു അന്വേഷണത്തിന്റെ മികവ് കൊണ്ട് നമുക്ക് പ്രൈം സസ്പെക്റ്റ് ഒരാളെ ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അയാളെ ഇന്ത്യയുടെ അഖണ്ഡതയെ ചോദ്യം ചെയ്ത, ഇന്ത്യയിലെ നൂറുകണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കിയ ആൾക്കാരുടെ ബ്രെയിനിലുള്ള ആളെ തീർച്ചയായിട്ടും അത് ഇന്ത്യയുടെ അഖണ്ഡതയെ ചോദ്യം ചെയ്തത് കൊണ്ട് അതൊരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റിലേക്ക് തന്നെ പോകും എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ആരാണ് ഇവരോട് അസോസിയേറ്റ് ചെയ്ത് ഇന്ത്യയിലുണ്ടായത്, അത് കണ്ടെത്താണ് NIA അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് അതിലേക്ക് NIA വരും എന്ന് ഞാൻ കണക്കാക്കുന്നു. എങ്കിലും ദാവൂദ് ഇബ്രാഹിമിന്റെ റോള് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. അതിലേക്ക് തന്നെ NIA വരും എന്നാണ് ഞാൻ കരുതുന്നത്.